ഹായ് ഫ്രണ്ട്സ്, ഇത് മലപ്പുറത്ത് നിന്ന് നമ്മുടെ സബ്സ്ക്രൈബർ ആയിട്ടുള്ള റിയാസ് റിപ്പയറിന് വേണ്ടിയിട്ട് അയച്ചു തന്ന വണ്ടിയാണ്. ഓൾമോസ്റ്റ് സ്ക്രാപ്പ് കണ്ടീഷനിലുള്ള ഒരു വണ്ടിയാണ്. ഇതിന്റെ സ്റ്റിയറിംഗ് റോഡൊക്കെ മിസ്സിംഗ് ആണ്. പിന്നെ ഈ മോട്ടർ കത്തിപ്പോയിട്ടുണ്ട്. ഗിയർ ബോക്സ് സെറ്റോട് കൂടി മാറ്റണം. ഇത്തരത്തിലുള്ള മോട്ടർ ഇപ്പോൾ വരുന്നില്ല. നമ്മളുടെ കയ്യിലിരിക്കുന്ന ഒരു മോട്ടറിന് പറ്റിയ രീതിയിൽ നമുക്ക് ആ വീലിന്റെ ഹബ്ബൊക്കെ മോഡിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ ഈ ഹബ്ബ് ഒന്ന് മോഡിഫൈ ചെയ്യാം. അപ്പം നമ്മുടെ കയ്യിലിരുന്ന സ്പെയർ പാർട്സ് ഒക്കെ വെച്ചിട്ട് അതിന് പറ്റുന്ന രീതിയിൽ നമ്മൾ റെഡിയാക്കി എടുക്കുകയാണ്. അതിന്റെ പൊസിഷൻ മാറാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ഗ്ലൂ വെച്ച് ഒട്ടിച്ചതിന് ശേഷമാണ് നമ്മളത് റിവിറ്റ് അടിച്ച് ആ വീലിലേക്ക് സെറ്റ് ചെയ്യുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടിരിക്കേണ്ട ഒരു ഭാഗമാണിത്. കാരണം മോട്ടോർ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ വീലും കൂടെ റൊട്ടേറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ലൂസാകാൻ പാടില്ല. അതുകൊണ്ട് നല്ല രീതിയിലാണ് നമ്മളിത് ഫിക്സ് ചെയ്യുന്നത്. സിക്സ് വോൾട്ട് ഗിയർ ബോക്സ് മോട്ടറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഈ വീല് വരുന്നത്. അഡീഷണൽ ആയിട്ട് വണ്ടി പവർ ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കീ പോർട്ടൊക്കെയാണ് സെറ്റ് ചെയ്യുന്നത്. റിവേഴ്സ് ഫോർവേഡ് സ്വിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ലൈറ്റിന് വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് സ്വിച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പുതിയ ഗിയർ ബോക്സ് മോട്ടറൊക്കെ സെറ്റ് ചെയ്ത് വീലൊക്കെ കയറ്റി ഫിറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. വണ്ടിയിൽ നിലവിലുണ്ടായിരുന്ന മ്യൂസിക് ബോർഡൊന്നും ഫങ്ഷനിങ് അല്ല. അതുകൊണ്ട് നമ്മൾ പുതിയ മ്യൂസിക് ബോർഡ് സെറ്റ് ചെയ്യുകയാണ്. കൃത്യമായിട്ടുള്ള അളവിലാണ് നമ്മൾ ഈ മ്യൂസിക് ബോർഡിനുള്ള പോർട്ടൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വർക്ക് ചെയ്തെടുക്കുന്നതാണെന്ന് കാണുന്നവർക്ക് മനസ്സിലാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി ആ പൊട്ടിപ്പോയ ഹാൻഡിൽ ബാർ സ്ട്രോങ് ആക്കാൻ വേണ്ടി നമ്മളിത് ഇതുപോലെ ഒരു പ്ലേറ്റും എസ് എസ് പൈപ്പും വെച്ച് വെൽഡ് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് റോഡ് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പ്ലേറ്റ് കട്ട് ചെയ്ത് തുളയൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. നട്ട് ബോൾട്ട് ഇട്ട് അകത്തുനിന്നും പുറത്തുനിന്നുമായിട്ട് നമ്മൾ ആ ഒരു ഹാൻഡിൽ നല്ല രീതിയിൽ ഉറപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല സ്ട്രോങ് ആണ്. ഇനി ആ സ്റ്റിയറിംഗ് റോഡ് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു പൈപ്പിൽ തുളയിട്ട് കൊടുത്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് റോഡ് ഉണ്ടാക്കിയെടുക്കുന്ന ഭാഗമാണിത്. ഇതുപോലെ ആ നമ്മൾ ഉണ്ടാക്കിയെടുത്ത പ്ലേറ്റ് ഈ റോഡിലേക്ക് വെച്ച് വെൽഡ് ചെയ്തിട്ട് ഒരു നട്ട് ബോൾട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അതിന്റെ ഒരു മൂവ്മെൻറ്റ് വരാൻ വേണ്ടിയിട്ടാണ്. ഹാൻഡിലിന്റെ ഹൈറ്റൊക്കെ നോക്കിയിട്ട് നമ്മൾ ആ സ്റ്റിയറിംഗ് റോഡ് കൃത്യമായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ആ റോഡിലേക്ക് നമ്മൾ തുളച്ചെടുക്കണം. എന്നിട്ട് നട്ട് ബോൾട്ട് ഇട്ട് ലോക്ക് ചെയ്തെടുക്കണം. വയറിങ് കംപ്ലീറ്റ് നമ്മൾ നല്ല രീതിയിൽ ചെയ്തെടുത്തിരുന്നു. റിയാസ് ഇത് വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇപ്പോൾ ഇളയ കുട്ടിക്ക് വണ്ടി ഓടിക്കാനുള്ള ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്. അതുകൊണ്ട് റെഡിയാക്കി എടുക്കുന്നതാണ്. ഈ വണ്ടി വാങ്ങിയപ്പോൾ പോലും ഇതിനൊരു റിമോട്ടോ ഫെസിലിറ്റിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഇതെല്ലാം നമ്മൾ ആഡ് ചെയ്തെടുത്തു. പുതിയ മദർ ബോർഡ് വെച്ചു, പുതിയ ബാറ്ററി വെച്ചു, ചാർജിങ് സോക്കറ്റ് സെറ്റ് ചെയ്തു, കീ സ്റ്റാർട്ട് ബട്ടൺ സെറ്റ് ചെയ്തു, മ്യൂസിക് ബോർഡ് സെറ്റ് ചെയ്തു, ദേ റിമോട്ട് പെയർ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം പക്ക വർക്കിംഗ് ആണ്. നാല് വീലും നമ്മൾ റബ്ബർ ഗ്രിപ്പൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും വണ്ടി നമ്മൾ ടെസ്റ്റ് ഡ്രൈവിനൊക്കെ ശേഷം റിയാസിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. റിയാസിന്റെ പിള്ളേർ ഭയങ്കര ഹാപ്പിയാണെന്ന് എന്നോട് ഫോണിൽ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ thank you for watching this video. Thank you.